ഒരു കുഞ്ഞിൻ്റെ ശരിയായ വളർച്ചയ്ക്കും വികാസത്തിനും പെറ്റ് ആനിമൽസിൻ്റെ റോൾ എന്താണ്? പെറ്റ് ആനിമൽസ് കുഞ്ഞുങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ മാനസികമായ ആരോഗ്യത്തെയും ഇമോഷണൽ റെഗുലേഷൻസിനെയും അവരുടെ ഓവറോൾ ഡെവലപ്മെൻറ്റിനെയും ഒരുപാട് സഹായിക്കുന്നതായിട്ട് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ വളർത്തു നായ്ക്കളോടൊപ്പം കുഞ്ഞുങ്ങൾ ഇൻട്രാക്ട് ചെയ്യുന്നത്, പക്ഷികളോടൊപ്പം ഇൻട്രാക്ട് ചെയ്യുന്നത്, കോഴി, പശു ഇങ്ങനെയുള്ള വളർത്തു മൃഗങ്ങളോടൊപ്പം ഇൻട്രാക്ട് ചെയ്യുന്നത് കുഞ്ഞുങ്ങളിൽ മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. മനുഷ്യരോടും മൃഗങ്ങളോടും ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എന്താണ് പ്രധാനമായിട്ടുള്ളൊരു വ്യത്യാസം? മൃഗങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർ വളരെ നോൺ ജഡ്ജ്മെൻ്റലാണ്, അൺകണ്ടീഷണലാണ്. ഡെവലപ്മെൻറ്റൽ നീഡ്സ് ഉള്ള കുഞ്ഞുങ്ങളുടെ തെറാപ്പിയിലും പരിശീലനത്തിലും ആനിമൽ അസിസ്റ്റഡ് തെറാപ്പി എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് ഇപ്പോൾ വളരെ വ്യാപകമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്. പെറ്റ് ഡോഗ്സ്, ഹോഴ്സസ്, ക്യാറ്റ്സ് അങ്ങനെയുള്ള വളർത്തു മൃഗങ്ങളുടെ പ്രസൻസിൽ നോൺ വെർബലായിട്ടുള്ള കുഞ്ഞുങ്ങൾ അഡൽട്സിനോട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നു. കുഞ്ഞിന് നല്ല സെൻസറി സ്റ്റിമുലേഷൻ കിട്ടാനായിട്ട് ഈ മൃഗങ്ങളോടൊപ്പം ഇൻട്രാക്ട് ചെയ്യുന്നതും അതിൻ്റെ ശബ്ദം കേൾക്കുന്നതും അതിൻ്റെ ദേഹത്ത് ബ്രഷ് ചെയ്യുന്നതും അതിനെ തലോടുന്നതും അതിനോടൊപ്പം ഓടുന്നതും ഒക്കെ നല്ല സെൻസറി സ്റ്റിമുലേഷൻ കിട്ടാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിനെ പരിചരിക്കുന്നതും അതിനെ ഫീഡ് ചെയ്യുന്നതും ഇവർക്ക് റെസ്പോൺസിബിലിറ്റിയും ഒരു റൊട്ടീനും ഫോം ചെയ്യാനായിട്ട് വളരെയേറെ സഹായകമാവുന്നുണ്ട്. പണ്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കോഴി ഉണ്ടായിരുന്നു, താറാവ് ഉണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു, മറ്റു മൃഗങ്ങളുണ്ടായിരുന്നു. ഇവരുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യും, പ്രകൃതിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്തൊക്കെയാണ് നമ്മളെല്ലാവരും വളർന്നു വന്നത്. നമ്മളുടെ ഡെവലപ്മെൻറ്റിലും നമ്മുടെ ജീവിതത്തിലും വളരെയേറെ സ്വാധീനമുണ്ട്, പ്രാധാന്യമുണ്ടെന്നുള്ളത് നമ്മളിപ്പോൾ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കുന്നു.